അഴകിന്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യക ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യക ചൂടുന്ന മരതകമാണിക്യമണിയാണോ? അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. അടിക്കല്ലേ, അടിക്ക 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 അടിക്ക. Okay okay okay.
Hello hello, ഈ കരോക്കെ വെച്ചിട്ടുള്ള പാട്ട് ഇതിപ്പോ നമ്മൾ എത്താറായി എന്നാണ് പറയുന്നത്. അടുത്ത മൂന്നര മിനിറ്റിനുള്ളിൽ എത്തുന്നാണ് നമ്മുടെ ചാല സാരഥി പറയുന്നത്. സാരഥിയുടെ പേര് നിഖിൽ എന്ന സാരഥി പറയുന്നത് അടുത്ത മൂന്നര മിനിറ്റിനുള്ളിൽ എത്തുന്നതാണ്. അപ്പൊ നമ്മൾ വലിയ പാട്ട് കരോക്കിക്ക് പോകണം, കരോക്കെ തിരിച്ചു പോകുമ്പോൾ പാടാം. അതായത് വെറുതെ ഒരു താളം പാടിയിട്ട് പാടാം. ഓക്കെ, അപ്പൊ എല്ലാവരും കൈ കൊട്ടണം കേട്ടോ. താനാരോ തന്നാരോ
തന താനാരോ തന്നാരോ താനാരോ തന്നാരോ തന താനാരോ തന്നാരോ.
ദേശാഭിമാനത്താൽ നാട്ടുകാരെല്ലാം കൂട്ടം ചേർന്നോടിച്ചു വെള്ളക്കാരെ.
താനാരോ തന്നാരോ തന താനാരോ തന്നാരോ.
ആ ദേശാഭിമാനത്താൽ നാട്ടുകാരെല്ലാരും കൂട്ടം ചേർന്നോടിച്ചു വെള്ളക്കാരെ.
താനാരാ തന്നാരോ തന താനാരോ തന്നാരോ.
വെള്ളക്കാർ പോയി കറുപ്പധികാരികൾ കൊള്ളക്കാരായി ഭരിച്ചിടുന്നു.
താനാരോ തന്നാരോ തന താനാരോ തന്നാരോ.
ആ വെള്ളക്കാർ പോയി കറുപ്പധികാരികൾ കൊള്ളക്കാരായി ഭരിച്ചിടുന്നു.
താനാരോ തന്നാരോ തന താനാരോ തന്നാരോ.
അറുപതിറ്റാണ്ടിലേറെയായെങ്കിലും ആറടി മണ്ണുള്ളവരെത്രയുണ്ട്.
താനാരാ തന്നാരോ തന താനാരോ തന്നാരോ.
ആ റോഡ് കുളങ്ങളായി മാറിയെന്നാകിലും താറു തന്നെ പേർ വീർത്തതില്ലേ. താനാരോ തന്നാരോ തന താനാരോ തന്നാരോ. ആ റോഡ് കുളങ്ങളായി മാറിയെന്നാകിലും താറു തന്നെ പേർ വീർത്തതില്ലേ.
ഇപ്പോൾ ഡിക്സൺ സാറാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഉല്ലാസയാത്ര, തുമ്പൂർമുഴി ഉല്ലാസയാത്രയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഡിക്സൺ സാർ പാടിക്കൊണ്ടിരിക്കുന്ന വേളയാണിത്. ഉല്ലാസയാത്ര പുന്നൂസ് ബസ്സിലാണ് യാത്ര. പുന്നൂർ പുന്നു ബസ്സിൽ നമ്മൾ കൂർക്കഞ്ചേരിയിൽ നിന്നും ഉല്ലാസയാത്ര പുറപ്പെട്ട് ഇതാ തുമ്പൂർമുഴിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ കുത്താട്ട് കൊളത്തുനിന്നും വർഗീസ് കുട്ടി കുറ്റിച്ചിറ.
അനാരോ തന്നാരോ തന താനാരോ തന്നാരോ ആ വൃദ്ധി വന്നാൽ അത് കാണുവാനെങ്കിൽ.
ദുഃഖങ്ങളും എൻ്റെ ഏകാന്തതയും എല്ലാതിൽ നിന്നും എന്നെ മുക്തരാക്കണം എന്ന് വിചാരിച്ചിട്ട് എന്നെ ഇവർ രണ്ട് കൈയും പിടിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ എന്നെ പരിചയപ്പെട്ടിട്ട്. ആ കുറച്ച് ദിവസം കൊണ്ട് അവർ അവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അവരെന്നെ കണ്ട് എല്ലാവിടേക്കും എന്നെ വിളിക്കുന്നുണ്ട്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ കുടുംബക്കാരൊന്നും ഇതിന് സമ്മതമല്ല പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് അപ്പോൾ അവസാനം അവർ ഓക്കെ പറഞ്ഞിട്ട് എൻ്റെ വിഷമം കൊണ്ട് ഓക്കെ പറഞ്ഞിട്ട് വിടുകയാണ്. ആ അങ്ങനെ എനിക്കിതിലൊക്കെ വന്ന് ഇതൊക്കെ കണ്ടു. ഞാനിങ്ങനെ പോണ ആളൊന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുന്ന ആളാണ്. എന്നെ എങ്ങും പറഞ്ഞയക്കില്ല. അപ്പോൾ വീട്ടിൽ ചോറും കറിയും വയ്ക്കുക, പറമ്പിലെ പണികൾ നോക്കുക, ഇതൊക്കെ തന്നെ എൻ്റെ പണി. പിന്നെ എനിക്ക് കഴുത്തിൽ ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നതോടുകൂടി ഞാൻ തുന്നക്കാരിയായിരുന്നു. അതോടുകൂടി എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായി, ഭയങ്കര നിരാശയായി. അപ്പോൾ അതോടുകൂടി എൻ്റെ ജീവിതം പോയി എന്ന് വിചാരിച്ച് ആൾ പോയിട്ട് പതിനേഴ് കൊല്ലമായി. അപ്പോൾ അതോടുകൂടി മൊത്തം പകുതി മുക്കാലും ഇവിടെ പോയി. പിന്നെ മക്കളുടെ കയ്യിൽ നിന്നുള്ളതാണ്, അതിൽ നിന്ന് കിട്ടിയിട്ട് വേണമല്ലോ നമുക്ക് വല്ലതും മിച്ചം പിടിച്ച് കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നിർബന്ധം പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോന്നു. രണ്ടാളും പുറത്താണ്, രണ്ട് മക്കളും. ആ ഒരാൾ സി എ ആണ്, ഒരാൾ അക്കൗണ്ടൻ്റായിട്ട് തന്നെ അവിടെ വേറെ മൂത്താൾ. ആ രണ്ട് പേരുണ്ട്. പക്ഷേ വീട്ടിൽ ഒറ്റയ്ക്കാണ്. പക്ഷെ ആ ഏകാന്തതയിൽ നിന്ന് എനിക്ക് ഇത്രയും ഒരു കൂട്ടായ്മയിലെത്തിയപ്പോൾ ഞാനേ പാറി പറക്കുക. അതിൽ എനിക്ക് എനിക്ക് അറിയണില്ല എൻ്റെ സന്തോഷം എങ്ങനെ പങ്കുവയ്ക്കണ്ടേന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് ഹൃദയത്തിൽ നിന്ന് എൻ്റെ സന്തോഷം ആർത്തു വരികയാണ്. അങ്ങനെ അങ്ങനെ ഒരു അനുഭവം.
പുതിയ ഒരു ജീവിതം തുന്നിപ്പിടിപ്പിക്കുക അല്ലേ? പുതിയ ജീവിതം.
അതിനെന്നെ സഹായിച്ചത് ഈ രണ്ട് വ്യക്തികളാണ്. അവരെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
നമ്മളുടെ ഇവിടെ ഒരു കുറുക്കഞ്ചേരിയിൽ നിന്നൊരു യാത്ര പോകുന്നുണ്ട്, ആ യാത്രയിൽ ഷീലും പങ്കെടുക്കാമോ എന്ന് ചോദിച്ചു. എനിക്കാണെന്ന് വെച്ചാൽ ഞാൻ ജനങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ആളാണ്. എനിക്കെല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, എല്ലാവരുടെ ഒപ്പം ഇങ്ങനെ സന്തോഷിച്ച് പോകാനും ഇഷ്ടമാണ്. ഞാനൊരു സോഷ്യൽ വർക്കറാണ്. അതുപോലെ ഒരു സമയം ഒരു സ്ഥലത്ത് നിൽക്കുന്ന ആളല്ല, ചിത്രശലഭത്തെ പോലെ അല്ലെങ്കിൽ തേൻകുരുവികളെ പോലെ ഇങ്ങനെ പാറി നടക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് ഇവിടെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ ചിലപ്പോൾ എന്നോട് കാസർഗോഡ് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകണം. അങ്ങനെ പേര് പറഞ്ഞ നക്ഷത്ര കൂട്ടായ്മയാണ്. എന്നിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല സത്യത്തിൽ. പക്ഷേ ഈ കൂട്ടായ്മ എന്ന് പറയണത് ഏറ്റവും വളരെ നല്ലൊരു കാര്യമാണ്. വെച്ചാൽ ലതികേച്ചിയെ പോലെ കുറേ അമ്മമാരുണ്ട്. എനിക്കറിയാം, ഞാൻ ജനങ്ങളോടൊപ്പം സഞ്ചരിക്കണ കാരണം കൊണ്ട് ഓരോരുത്തരുടെ വിഷമങ്ങളും ഏത് ദുരിതങ്ങളും എല്ലാം നമുക്കറിയാം. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകളോടെ ചെറിയ ചെറിയ സഞ്ചാര ഇങ്ങനെ ഉല്ലാസയാത്രകളും ചെറിയ ചെറിയ പരിപാടികളും ഇങ്ങനെ അവതരിപ്പിക്കുന്നത് ഒക്കെ വളരെ നല്ലൊരു കാര്യമാണ്. നമ്മൾ
കൂടെ പിറന്നില്ലേലും കൂട്ടായി പറന്നവർ നാം. കൂടുകൾ പലതാണല്ലോ കൂട്ടമായി ചേർന്നോരല്ലോ. കൂടെ പിറന്നില്ലേലും കൂട്ടായി പറന്നവർ നാം. കൂടുകൾ പലതാണല്ലോ, കൂട്ടമായി ചേർന്നോരല്ലോ. നന്ദിയും സ്നേഹവും ദൗത്യമായി വന്നിത പൂമ്പാറ്റ പോൽ ഞാൻ പറന്നിടുന്നു. നന്ദിയും സ്നേഹവും ദൗത്യമായി വന്നിത പൂമ്പാറ്റ പോൽ ഞാൻ പറന്നിടുന്നു. കൂടെ പിറന്നില്ലേലും കൂട്ടായി പറന്നവർ നാം. കൂടുകൾ പലതാണല്ലോ, കൂട്ടമായി ചേർന്നോരല്ലോ. ഐശ്വര്യത്തോടെ പ്രായമാകാം, അർത്ഥവത്തായി ജീവിക്കാം. ഐശ്വര്യത്തോടെ പ്രായമാകാം, അർത്ഥവത്തായി ജീവിക്കാം. അരുമയായി കൈകോർത്തു ചേർന്നിരിക്കാം, പകരാം പനി നീർപ്പൂ പോലെ സ്നേഹം, പകരാം പനി നീർപ്പൂ പോലെ സ്നേഹം. വളരുമീ ജീവിത സ്നേഹമനഃശാസ്ത്രം, തളരുന്ന കൈകളിൽ കോരി നൽകാം. വളരുമീ ജീവിത സ്നേഹമനഃശാസ്ത്രം, തളരുന്ന കൈകളിൽ കോരി നൽകാം. വിശക്കുമാത്മാവിനു പ്രാണനാവാം, വിഷമങ്ങൾക്കെല്ലാം തോഴനാവാം, വിഷമങ്ങൾക്കെല്ലാം തോഴനാവാം. വിടരുന്ന പൂ പോലെ മാനവ മനസ്സിന്റെ അകതാരിൽ തൊട്ടു തലോടാം. പാവനമാകും ഗുരുത്വമന്ത്രാക്ഷരം പാരിടമാകെ തെളിഞ്ഞിടട്ടെ, പാരിടമാകെ തെളിഞ്ഞിടട്ടെ. ഐശ്വര്യത്തോടെ വളരാം, അഭിമാനമായി നിറയാം. ഐശ്വര്യത്തോടെ വളരാം, അഭിമാനമായി അർത്ഥങ്ങളെല്ലാം എന്നിൽ തന്നെ, ജീവിതം മുന്നിൽ തെളിഞ്ഞു തന്നെ. അർത്ഥങ്ങളെല്ലാം എന്നിൽ തന്നെ, ജീവിതം മുന്നിൽ തെളിഞ്ഞു തന്നെ. ജീവിതം മുന്നിൽ തെളിഞ്ഞു തന്നെ.
മുല്ലപ്പൂം പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലിമലർ മിഴിയിലോ ഞാൻ മയങ്ങി.
ഏനറിയില്ല, ഏനറിയില്ല, ഏലമனை കാട്ടിലെ മലങ്കുറവാ, ഏലമனை കാട്ടിലെ മലങ്കുറവാ.